രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
വാൽമീകി മഹർഷി നമുക്ക് രാമായണം പകർന്നു തന്നു. അതിൻ്റെ ആധ്യാത്മികമായ അർത്ഥതലമാണ് ഭഗവാൻ വേദവ്യാസനിലൂടെ നമുക്ക് ആദ്യം ലഭിച്ചത്. അതിൻ്റെ സ്വതന്ത്ര വിവർത്തനം എഴുത്തച്ഛൻ നമുക്ക് സുന്ദരമായ മലയാളത്തിൽ പകർന്നു തരുന്നു. അതാണ് നമ്മുടെ ചർച്ചയുടെ വിഷയം. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ സുന്ദരകാണ്ഡം പൂർത്തിയാക്കി. ആഞ്ജനേയ മഹാപ്രഭുവിനെ ശ്രീരാമചന്ദ്രൻ മാറോടണച്ച് പുൽകി ആശീർവദിക്കുന്നത്, അനുഗ്രഹിക്കുന്നത്, സർവസ്വവും ആഞ്ജനേയന് കനിഞ്ഞ് അരുളുന്നത് നാം കണ്ടു. അത് കഴിഞ്ഞിട്ട് യുദ്ധകാണ്ഡത്തിലേക്ക് നാം പ്രവേശിക്കുകയും ചെയ്തു. സാക്ഷാൽ മഹാദേവൻ പാർവതീദേവിക്ക് അധ്യാത്മരാമായണം ചൊല്ലിക്കേൾപ്പിക്കുകയാണ്. അതിൽ ഈ യുദ്ധകാണ്ഡത്തിലെ കഥകളിലേക്ക് പാർവതീദേവിയുടെ ആഗ്രഹപ്രകാരം സാക്ഷാൽ മഹാദേവൻ പ്രവേശിക്കുന്നതും നാം കഴിഞ്ഞ ദിവസം കണ്ടു.
നാം അധ്യാത്മരാമായണത്തിൻ്റെ മഹാസന്ദേശം നമുക്ക് പകർന്നു തരുന്ന ഈ ഗ്രന്ഥത്തിലെ വളരെ നിർണായകമായിട്ടുള്ള കാണ്ഡത്തിലൂടെ ഇപ്പോൾ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. ശ്രീരാമചന്ദ്രൻ വീണ്ടും വീണ്ടും ആഞ്ജനേയനെ പ്രശംസിക്കുന്നതും അഭിനന്ദിക്കുന്നതുമൊക്കെ നാം യുദ്ധകാണ്ഡത്തിൻ്റെ തുടക്കത്തിൽ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീരാമചന്ദ്രൻ ചിന്തിക്കുന്നു, എങ്ങനെയാണ് ഈ സമുദ്രത്തെ കടക്കുക എന്ന്. സമുദ്രം ആഞ്ജനേയൻ ചാടിക്കടന്നു. പക്ഷേ ആ സമുദ്രത്തെ കടന്ന് വലിയ സൈന്യത്തോടൊപ്പം ലങ്കയിലേക്ക് ചെന്ന് എത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്ങനെ വാരിധിയെ കടന്നിടുന്നു എന്നിങ്ങനെ ദുഃഖത്തോടുകൂടി രാമൻ ചോദിക്കുമ്പോൾ സുഗ്രീവൻ രാമനെ സമാശ്വസിപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ലംഘനം ചെയ്ത് സമുദ്രത്തെയും പത ലങ്കയും ഭസ്മീകരിച്ച അവിളംബിതം രാവണൻ തന്നെ സകുലം കൊല ചെയ്ത് ദേവിയെയും കൊണ്ടുപോരുന്നതുണ്ട് ഞാൻ. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനോട് സുഗ്രീവൻ ഉറപ്പായി പറയാണ്, സമുദ്രത്തെ കടന്ന് ലങ്കയെ അല്പം പോലും വകിക്കാതെ ഭസ്മീകരിച്ച് രാവണനെ വംശത്തോടൊപ്പം ഒടുക്കി ദേവിയെയും ഞാൻ കൊണ്ടുപോരും. അതുകൊണ്ടല്ലയോ ശ്രീരാമചന്ദ്ര മഹാപ്രഭു, അങ്ങ് ഒരിക്കലും വ്യസനിക്കരുത്, ചിന്തയുണ്ടാകരുത് ഏതുമേ മാനസേ. ഒരിക്കലും മനസ്സിൽ ഈ പ്രകാരത്തിലുള്ള ദുർബലമായിരിക്കുന്ന ചിന്തകൾ ഉണ്ടാവുക പാടില്ല. ഇതാ ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ടും നൽകപ്പെട്ടിരിക്കുന്നതായ രാമായണ സന്ദേശമാണ്. ജീവിതത്തിൽ പല പ്രകാരത്തിലുള്ളതായ സാഹചര്യങ്ങൾ മുന്നിൽ വന്നു ചേരും. ആ സാഹചര്യങ്ങളെല്ലാം കരുത്തോടുകൂടിയിട്ട് അഭിമുഖീകരിക്കണം. എങ്കിൽ വിജയം സുനിശ്ചിതം. അതിനു പകരം കരുത്ത് ഉണ്ടായിരുന്നിട്ട് കൂടിയും തനിക്ക് അത് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ വിചാരിച്ച് എതിർത്ത് നിൽക്കുന്നതായ ശക്തികളെക്കുറിച്ച് ചിന്തിച്ച് പല പ്രകാരത്തിൽ വിഷമകരമായിരിക്കുന്ന മനോവികാരങ്ങൾക്ക് അടിപ്പെട്ട് കഴിഞ്ഞാൽ ആർക്കായാലും അത് പരാജയമേ ഉളവാക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും ഒരു പ്രകാരത്തിലും വരാനിരിക്കുന്നതായ ബുദ്ധിമുട്ടുകളെ ഭാവനയിൽ കണ്ട് ആരും വ്യസനിക്കരുത്. രാമായണത്തിൻ്റെ സന്ദേശമാണത്. വ്യസനം അധികവും വരുന്നത് ഭാവനയിൽ കൂടിയാണ്.
എന്തെല്ലാം പ്രകാരത്തിലുള്ള വിപത്തുകൾ വരാൻ പോകുന്നു എന്നുള്ളതായ വിചാരങ്ങൾ, അത് ഈ ലോകത്തിൽ ഇല്ലാത്തതായ വിപത്തുകളെ സങ്കല്പിച്ചിട്ട് മനുഷ്യനെ ദുർബലപ്പെടുത്തുന്നു, വേദനിപ്പിക്കുന്നു, തകർക്കുന്നു. ജീവിതത്തിലെ പ്രതിബന്ധങ്ങളല്ല മനുഷ്യനെ തകർക്കുന്നത്, മനുഷ്യന്റെ ദുർബല ചിന്തകളാണ് തകർക്കുന്നത്. അതിനാൽ ആ പ്രകാരത്തിലുള്ളതായ വിഷമം നിറഞ്ഞ ചിന്തകളെ പരിത്യജിക്കൂ. ചിന്തയാകുന്നത് കാര്യവിനാശിനി. ദുഃഖകരമായിരിക്കുന്നതായ ചിന്തകൾ, പരിഭ്രമങ്ങൾ, അത് കാര്യത്തെ നേടേണ്ടതായിട്ടുള്ള ലക്ഷ്യത്തെ നശിപ്പിച്ചു കളയും. അല്ലയോ രാമ, നോക്കുക, ആരാലും ഓർത്താൽ ജയിച്ചുകൂടാതൊരു ശൂരർ ഈ കാണായ വാനരസഞ്ചയം. അങ്ങയ്ക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാൻ തയ്യാറെടുത്ത് നിൽക്കുന്നവരായ ഉത്സാഹശീലരായ ഈ വാനരന്മാരെ അങ്ങ് നോക്കണം. ഈ ലോകത്തിൽ ആര് വിചാരിച്ചു കഴിഞ്ഞാലും ഇവരെ തോൽപ്പിക്കാനാവില്ല. അത്ര കണ്ട് കരുത്തന്മാരും യുദ്ധ വിദഗ്ധരുമാണ് ഇവരെല്ലാവരും. എന്തിനും തയ്യാറാണ്. വന്നിയിൽ ചാടേണമെന്ന് ചൊല്ലിയിടലും പിന്നെയാമെന്ന് ചൊല്ലുന്നവരല്ലിവർ. അവരോട് തീയിൽ ചാടൂ എന്ന് പറഞ്ഞാലോ അവരപ്പോൾ ചാടും. പിന്നീടാകട്ടെ ഇപ്പോൾ വേണ്ടല്ലോ എന്ന മറുപടി പറയുന്നവരല്ലേ അവർ. ഏതൊരാജ്ഞ കൊടുത്തു കഴിഞ്ഞാലും അപ്പോൾ തന്നെ എന്തിനെന്ന് ചോദിക്കാതെ അത് നിർവഹിക്കുന്ന ധൈര്യം അവരുടെ കൂടപ്പിറപ്പാണ് എന്ന് അറിഞ്ഞുകൊള്ളുക. അതിനാൽ അങ്ങ് ഇനി അല്പം പോലും നേരം വൈകിക്കരുത്. വാരിധിയെ, ഈ സമുദ്രത്തെ കടക്കാനുള്ളതായ ഉപായം എന്താണ് എന്ന് അങ്ങ് ബുദ്ധിയോടുകൂടിയിട്ട് സൂക്ഷ്മമായിട്ട് വിചാരിക്കുക. നമുക്ക് ലങ്കയിൽ ചെല്ലണം, അത്രമാത്രമേ വേണ്ടൂ. ആകെ ഒരു പ്രതിബന്ധം ഈ സമുദ്രമാണ്. അതിനെ കടപ്പാനുള്ള ഉപായ ഉപായത്തെക്കുറിച്ച് അങ്ങ് ചിന്തിക്കുക. ലങ്കയിൽ ചെന്ന് നാം പുക്കിതെന്നാകിലോ ലങ്കേശനും മരിച്ചാനെന്ന് നിർണയം. സമുദ്രത്തെ കടന്നിട്ട് നാം ലങ്കയിൽ എത്തിക്കഴിഞ്ഞാലോ ഉറപ്പ് ലങ്കേശൻ കൊല്ലപ്പെട്ടു എന്ന്. എന്തുകൊണ്ടെന്നാൽ അതിനുള്ളതായ കരുത്ത് അല്ലയോ രാഘവ ഈ വാനരന്മാർക്കുണ്ട്. അതുകൊണ്ട് അങ്ങ് എങ്ങനെ സമുദ്രത്തെ കടക്കം എന്ന് ചിന്തിക്കുക. അസ്ത്രേണ ശോഷണം ചെയ്യുക ജലധിയെ. ഒന്നുകിൽ അങ്ങയ്ക്ക് അങ്ങയുടെ അസ്ത്രങ്ങൾ കൊണ്ട് ഈ സമുദ്രത്തെ ഉണക്കാം, അതല്ലെങ്കിൽ സത്വരം സേതുബന്ധിക്കലുമാം ദൃഢം. വളരെ വേഗത്തിൽ തന്നെ ഈ മുഴുവൻ സൈന്യത്തിനും സമുദ്രം കടന്ന് ലങ്കയിലെത്തത്തക്ക വിധത്തിൽ ഒരു പാലത്തെ ബന്ധിക്കുകയും ആകാം. ഏത് വേണം എന്ന് അങ്ങ് ചിന്തിക്കുക, അങ്ങ് തന്നെ നിർണയിക്കുക. നമുക്ക് ഉടനെ തന്നെ അത് നടപ്പിലാക്കാം. ഇങ്ങനെ സുഗ്രീവൻ രാമനോട് സംസാരിച്ച് രാമനെ ആശ്വസിപ്പിക്കുന്നു.
ആ അവസരത്തിൽ ലങ്കയുടെ ഘടന എന്താണ് എന്ന് രാമൻ ആഞ്ജനേയനോട് ചോദിക്കുക. ലങ്ക മുഴുവൻ കണ്ടയാളാണ് ആഞ്ജനേയൻ. ഈ രാക്ഷസന്മാരെല്ലാവരും കൂടി ചേർന്ന് ആഞ്ജനേയനെ ബന്ധിച്ച് ലങ്ക മുഴുവൻ കൊണ്ടു നടക്കുന്ന അവസരത്തിൽ ആഞ്ജനേയൻ ലങ്കയുടെ ഘടനയെ തൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വരച്ചിടുകയായിരുന്നു. എന്ന് മാത്രമല്ല, അതിനു മുമ്പ് തലേന്ന് രാത്രിയിൽ സീതാദേവിയെ ലങ്കാപുരിക്കകം മുഴുവൻ ആഞ്ജനേയൻ അംഗീ അന്വേഷിച്ചല്ലോ. അപ്പോഴും ലങ്കാപുരിയുടെ ചിത്രം ഹൃദയത്തിൽ ഉറപ്പിക്കുകയായിരുന്നു. ഓരോരോ കെട്ടിടങ്ങൾ, ആ കെട്ടിടങ്ങൾ വസിക്കുന്ന ആളുകൾ, ഇതിൻ്റെ എല്ലാം വിവരം വളരെ കൃത്യമായി ആഞ്ജനേയൻ മനസ്സിൽ ഉറപ്പിച്ചു. പോരാത്തതിന് ലങ്കയെ ചുട്ടുപൊട്ടിക്കുന്ന അവസരത്തിലും ലങ്കയുടെ ബലവും ദൗർബല്യവും എല്ലാം, ലങ്കയ്ക്കകത്തേറി പ്രഹരിക്കാൻ പറ്റിയതായ മർമ്മസ്ഥാനങ്ങളും എല്ലാം ആഞ്ജനേയൻ കൃത്യമായി തൻ്റെ മനസ്സിൽ കോർത്തിട്ടു. എപ്പോഴും ശത്രുവിനെ പരാജയപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ശത്രുവിൻ്റെ നഗരത്തെക്കുറിച്ച്, രാജ്യത്തെക്കുറിച്ച്, അവിടെയുള്ള സന്നാഹങ്ങളെക്കുറിച്ച്, സൈനിക നിരകളെക്കുറിച്ച്, അവരുടെ യുദ്ധ തന്ത്രങ്ങളെക്കുറിച്ച് ഒക്കെ പൂർണ്ണമായിട്ടുള്ള അറിവ് സമ്പാദിക്കണം. ദൂതനായിട്ടാണ് ആഞ്ജനേയനെ അങ്ങോട്ട് അയച്ചെങ്കിലും സീതാ സമീപത്തേക്ക് ഫലത്തിൽ ആഞ്ജനേയൻ ദൂതൻ മാത്രമായിരുന്നില്ല, ചാരൻ കൂടിയായിരുന്നു. ചാരൻ ചെയ്യേണ്ട പ്രവൃത്തിയും ആ ദൗത്യത്തിനിടയ്ക്ക് ദൂതനായി അങ്ങോട്ട് പോകുന്ന അവസരത്തിൽ ആഞ്ജനേയൻ നിർവഹിച്ചു. ലങ്കയുടെ സമ്പൂർണമായ ചിത്രം, അവിടുത്തെ സൈനിക വിന്യാസം, എത്രമാത്രം ബലശാലികളാണ്, എന്തൊക്കെ ആയുധങ്ങളാ അവർക്കുള്ളത്, അവരുടെ ആയുധപ്രയോഗത്തിൻ്റെ ക്ഷമത എത്രമാത്രമുണ്ട്, ഇതെല്ലാം ആഞ്ജനേയൻ പരീക്ഷിച്ചു. അവിടെ ആ ഉദ്യാനത്തിൽ വച്ച് ഉണ്ടായതായ ഏറ്റുമുട്ടലെല്ലാം ഇതിനു വേണ്ടിയിട്ടാണ്, പരീക്ഷണമാണ്. രാവണന്റെ സൈനിക ബലത്തെ കൃത്യമായി അളക്കുകയായിരുന്നു ആഞ്ജനേയൻ. ആ ആഞ്ജനേയനോട് ലങ്കയുടെ ഘടനയെല്ലാം പറഞ്ഞു കേൾപ്പിക്കാനായിട്ട് ശ്രീരാമചന്ദ്ര മഹാപ്രഭു ആവശ്യപ്പെടുന്നു. ആഞ്ജനേയൻ പറഞ്ഞു കേൾപ്പിക്കുന്നു. ലങ്കാപുരത്തിങ്കലുള്ള വൃത്താന്തങ്ങൾ ശങ്കാവിഹീനം എന്നോടറിയിക്ക നീ എന്ന് ഭഗവാൻ പറയുമ്പോൾ ആഞ്ജനേയൻ പറയാണ്, മധ്യേ സമുദ്രം ത്രികൂടാചലം വളർന്ന് അത്യുന്നതം അതിൻ മൂർധിനി ലങ്കാപുരം. സമുദ്രത്തിന്റെ നടുവിലായിട്ട് ത്രികൂടപർവ്വതം തലയുയർത്തി നിൽക്കുന്നു. അതിൻ്റെ മുകളിൽ ലങ്കാപുരി നിർമ്മിതമായിരിക്കുന്നു.
പ്രാണഭയമില്ലാത്ത ജനങ്ങൾക്ക് കാണാം കനകവിമാനസമാനമായി. ധീരന്മാർക്ക് മാത്രമേ അങ്ങോട്ട് നോക്കാൻ പോലും പറ്റുള്ളൂ. പ്രാണഭയം ഉണ്ടാവരുത്, അത്ര തൻ്റേടം വേണം. അങ്ങനെയുള്ള ആളുകൾക്ക് ലങ്കയെ നോക്കി കാണാം. അപ്പോ ലങ്ക കനക വിമാനം പോലെ, സ്വർണ്ണ നിർമ്മിതമായ വിമാനം പോലെ ആ സമുദ്രമധ്യത്തിൽ നിർമ്മിതമായിരിക്കുന്ന വലിയ നഗരിയായിട്ട് അതിൻ്റെ മുകളിലുള്ളതായ വളരെ മനോഹരമായിട്ടുള്ള നിർമ്മിതികളായിട്ട് കാണുവാനായി സാധിക്കും. അതിന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതായ വിന്യാസങ്ങളോ അതും ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം. വിസ്താരമുണ്ട് അങ്ങ് എഴുന്നൂറ് യോജന. ലങ്കാപുരത്തിൻ്റെ വിസ്തൃതി പറയാണ്, എഴുന്നൂറ് യോജനയാണ് അതിൻ്റെ വിസ്താരം. അതിനെ സംരക്ഷിക്കാൻ പുത്തൻ കനകമതിൽ അതിൻ ചുറ്റുമേ. ആ എഴുന്നൂറ് യോജന വിസ്തീർണമുള്ളതായ ലങ്കാപുരത്തിന് ചുറ്റുമായിട്ട് സ്വർണവർണ്ണാഭമായ, ശരിക്കും സ്വർണ്ണ നിർമ്മിതമായ മതില് അതിന് ചുറ്റുമായിട്ടുണ്ട്. ആ മതിലിന്, കോട്ടമതിലിന് ഗോപുരം നാല് ദിക്കിങ്കലും ഉണ്ട്. നാല് ദിക്കിലും തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറുമായിട്ട് കമനീയമായിട്ടുള്ള ശില്പഭദ്രതയാർന്നിരിക്കുന്നതായ ഗോപുരങ്ങളുണ്ട്. ഓരോ ഗോപുരത്തിനും നിലയെന്നോ ശോഭിതമായതിന് ഏഴു നിലകളും, ഓരോ ഗോപുരത്തിനും ഏഴ് നിലകളുണ്ട്. അങ്ങനെയുള്ള കമനീയമായ നാല് ഗോപുരങ്ങൾ കോട്ട മതിലിന് നാല് വശത്തായിട്ട് കൃത്യമായിട്ടുണ്ട്.